ശരിയായ വിശ്വാസം ഉൾക്കൊണ്ട് ശരിയായ വിശ്വാസത്തിൽ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ജീവിക്കണം. ഒരു ശർറും സംഭവിക്കൂല. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുണ്ടല്ലോ, അഊദു ഓതിയതിന് ശേഷം ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. രാവിലെയും വൈകുന്നേരവും ഒരു 7 പ്രാവശ്യം നിങ്ങൾ ഓതിക്കോളൂ. ഏത് മുസീബത്തിനും കാവൽ ലഭിക്കാൻ കാരണമാണ്. അതുപോലെ വിർദുൽ ലത്തീഫ് രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കോളൂ. ഏത് മുസീബത്തിൽ നിന്നും കാവലുണ്ടാകുന്ന ദിക്റുകൾ അതിലുണ്ട്. അത്തരം ദിക്റുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കണം. ഖുർആൻ ജീവിതത്തിൽ ധാരാളം ഓതാൻ നോക്കണം. അതുപോലെ നല്ല നല്ല സദസ്സുകളിൽ നല്ലവരുടെ കൂടെ പങ്കെടുക്കണം. ആലിമീങ്ങളെ ആദരിക്കണം, സയ്യിദന്മാരെ പ്രിയം വെക്കണം, ബഹുമാനിക്കണം, പ്രായമുള്ളവരെ ആദരിക്കണം, ഉമ്മ ബാപ്പമാരെ നന്നായി പരിഗണിക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, കുടുംബ ബന്ധം ചേർക്കണം. അല്ലാഹു ജല്ല ജലാലുഹു അവന്റെ വെള്ളം കുടിച്ച്, അവന്റെ ഭക്ഷണം കഴിച്ച്, അവന്റെ ഭൂമിയിൽ അവന്റെ സൂര്യന്റെ വെളിച്ചം ആസ്വദിച്ച്, അവൻ തന്ന ബ്രെയിന്, അവൻ തന്ന കരല്, അവൻ തന്ന ഹാർട്ട്, അവൻ തന്ന കിഡ്നി, അവൻ തന്ന അവയവങ്ങൾ, കയ്യും കാലും മൂക്കും നാക്കും എല്ലും പല്ലും തോലും എല്ലാം തന്ന റബ്ബുണ്ടല്ലോ. ആ റബ്ബിലേക്ക് ഖൽബ് തിരിച്ച് ആ റബ്ബ് കൽപ്പിച്ച നിസ്കാരം കൃത്യമായി അങ്ങ് നിസ്കരിക്കണം. അവൻ കൽപ്പിച്ചതെല്ലാം ജീവിതത്തിലെടുക്കണം. കഴിവുള്ളവർ അവരുടെ കഴിവനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. അതുപോലെ നോമ്പെടുക്കേണ്ടവരതെടുക്കണം, ഹജ്ജ് ചെയ്യേണ്ടവരത് ചെയ്യണം. അതുപോലെ കുടുംബ ബന്ധം ചേർക്കണം. അതുപോലെ പാവപ്പെട്ടവർക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തണം. സാധുക്കളെ സഹായിക്കണം, അവരെ സ്നേഹിക്കണം, അവരുമായി ബന്ധപ്പെടണം. അതുപോലെ നമ്മൾ അള്ളാഹുവിന്റെ ദീന് ഹക്കായ നിലക്ക് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. അത് ജീവിതത്തിൽ പകർത്തണം. അതിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF, അതേ SMA Sunni വിദ്യാഭ്യാസ ബോർഡ്, അതുപോലെ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ തുടങ്ങിയ സംഘടനകളുമായൊക്കെ ബന്ധപ്പെടണം. അതിന്റെ പുറമെ ഈ ഉളിയിൽ മജ്ലിസടക്കം സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങളുമായി നമ്മൾ ബന്ധമുള്ളവരാകണം. അതിനൊക്കെ സഹായിക്കണം, സഹകരിക്കണം. നമ്മുടെ പ്രവർത്തനം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം. വേറെ ഒരു ലക്ഷ്യവും നമ്മുടെ ഖൽബിൽ കടന്നു പോകരുത്. വമാ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ സർവ പ്രവർത്തനങ്ങളും നടത്തണം. കാന യുരീദുൽ ആജില തജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. പ്രസംഗിക്കുന്ന ഞാനാകട്ടെ, കേൾക്കുന്ന നിങ്ങളാകട്ടെ, സംഘടിപ്പിക്കുന്ന സംഘാടകരാകട്ടെ, സംഘടനാ പ്രവർത്തകരാകട്ടെ, സ്ഥാപനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാകട്ടെ, സഹായിക്കുന്നവരാകട്ടെ, ഏത് കക്ഷിയാണെങ്കിലും എല്ലാവർക്കും ബാധകമാണ്. മൻകാന യുരീദുൽ ആജിലത, ഈ ഭൂമിയിൽ ഉളരി കിട്ടുന്ന, തൽക്കാലം കിട്ടുന്ന സ്ഥാനങ്ങളുണ്ടല്ലോ, ഇവിടെ കിട്ടുന്ന കാര്യലാഭങ്ങളുണ്ടല്ലോ, അങ്ങനെ ഈ ദുന്യാവിലെ സ്ഥാനവും ലാഭവുമൊക്കെ ഉദ്ദേശിച്ച് വല്ലവനും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്ന അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. അതാ നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഈ ദുന്യാവിൽ നമ്മൾ വളരിച്ചു കൊടുക്കും നബിയേ. നമ്മൾ ഉദ്ദേശിച്ചതേ അപ്പോഴും കിട്ടുള്ളൂ. പക്ഷേ ദുന്യാവിൽ കിട്ടണമെന്നുദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവന് ദുന്യാവിൽ സ്ഥാനം കിട്ടിയേക്കാം, അതുപോലെ ലാഭം കിട്ടിയേക്കാം, ആദരവുകൾ ലഭിച്ചേക്കാം, അതേ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം, പത്രത്തിൽ ഫോട്ടോ വന്നേക്കാം, പലരും കൈപിടിച്ച് ചുംബിച്ചേക്കാം, പലരും ആദരിച്ചേക്കാം. അള്ളാഹു ഉദ്ദേശിച്ചത് കൊടുക്കും. പക്ഷേ അള്ളാഹുവിന്റെ പൊരുത്തമല്ലാത്ത ദുന്യാവിലെ സ്ഥാനമാനങ്ങളോ കാര്യലാഭങ്ങളോ ഉദ്ദേശിച്ച് പ്രവർത്തിച്ചവനാണെങ്കിൽ അതാ സുമ്മ ജഅൽനാ ലഹു ജഹന്നം, പിന്നെ അവന് നമ്മൾ ജഹന്നം ആക്കി വെച്ചിട്ടുണ്ട് നബിയേ, സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് നബിയേ. ഇവിടെയുള്ള തീയിന്റെ 70 ഇരട്ടി ചൂടുള്ള ജഹന്നം അവന് വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ, വളരെ ആക്ഷേപാർഹനായി നിന്ദ്യനായി ആ ജഹന്നമിൽ ദുനിയാവിന്റെ കാര്യം ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവൻ കടക്കേണ്ടി വരും നബിയേ. വമൻ അറാദൽ ആഖിറത വസഅലാ സയ്യഹാ, അതേ സമയത്ത് പാരത്രിക ലോകം ഉദ്ദേശിക്കുകയും ആ ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്തവൻ അവനൊരു കൊടി പിടിച്ചോ റബ്ബിന്റെ പൊരുത്തത്തിനാണ്, അവനൊരു സ്ഥാപനത്തിന് വേണ്ടി അധ്വാനിച്ചോ റബ്ബിന്റെ പൊരുത്തത്തിനാണ്, അവനൊരു സംഘടനയിൽ പ്രവർത്തിച്ചോ റബ്ബിന്റെ പൊരുത്തത്തിനാണ്, അവൻ ഏത് വാക്ക് പറഞ്ഞോ റബ്ബിന്റെ പൊരുത്തത്തിനാണ്, അവൻ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും പ്രാർത്ഥിച്ചതും റബ്ബിന്റെ പൊരുത്തത്തിനാണ്. വസഅ.
ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, അവൻ ഉറച്ച വിശ്വാസിയാണ്, സുന്നത്ത് ജമാഅത്തുകാരനാണ്. ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. അവന്റെ സേവനങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങൾ, ഓ നബിയേ, അല്ലാഹു തആല വലിയ പ്രതിഫലം കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ്. റബ്ബേ, സാധുക്കളാണ് ഞങ്ങൾ. ഏതെങ്കിലും സമയത്ത് നീ പൊരുത്തപ്പെടാത്ത വല്ല വിചാരങ്ങളോ വികാരങ്ങളോ ഞങ്ങളെ ആരുടെയെങ്കിലും മനസ്സിൽ വല്ലപ്പോഴും തോന്നിപ്പോയെങ്കിൽ മാപ്പാക്കി രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ വാക്കുകളും പ്രവൃത്തികളും ചലനങ്ങളും അടക്കങ്ങളും ഞങ്ങളെ സംഘടനകളും സ്ഥാപനങ്ങളും സംരംഭങ്ങളുമെല്ലാം നിന്റെ പൊരുത്തത്തിലായി കബൂൽ ചെയ്യണേ അല്ലാ.